മാടായി കോളേജ് നിയമന വിവാദം: പഴയങ്ങാടിയിൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും.
പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ eco friendly campus. Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
മാടായി കോളേജ് നിയമന വിവാദം: പഴയങ്ങാടിയിൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. എം.കെ. രാഘവനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം പ്രകടനം നടത്താനൊരുങ്ങുന്നതിനിടെയാണ് മറ്റൊരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്തെത്തി തടയുകയും വാക്കേറ്റമുണ്ടാവുകയും ചെയ്തത്. ഒടുവിൽ ഇരുവരും തമ്മിൽ കയ്യാങ്കളിയിലേക്ക് എത്തുകയായിരുന്നു. സംഭവം പഴയങ്ങാടിയിൽ ചെറിയ തോതിൽ സംഘർഷാവസ്ഥ നിലനിന്നു. പോലീസെത്തി സംഘർഷം ഒഴിവാക്കി. തുടർന്ന് എം.കെ. രാഘവനെ അനുകൂലിക്കുന്ന വിഭാഗവും എതിർക്കുന്ന വിഭാഗവും ചേരിതിരിഞ്ഞ് പഴയങ്ങാടിയിൽ പ്രതിഷേധ യോഗവും ചേർന്നു.
അപ്പോൾ ഈ പോലീസിന്റെ DYSP അടക്കമുള്ള ആളുകൾ വന്ന് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ പ്രകടനം നടത്തുന്നില്ല. അത് പക്ഷേ നമ്മുടെ പ്രതിഷേധം ഇവിടെ അറിയിക്കുകയാണ്. ഒരു നേതാവിനെ ഇത്രയും നികൃഷ്ടമായി തേജോവധം ചെയ്യുന്നതിനുള്ള പ്രതിഷേധം നമ്മൾ ഇന്ന് അറിയിച്ചിരിക്കുന്നു. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഇതുപോലെ ഇനിയും മറുഭാഗത്ത് നിന്ന് ഇതുപോലെ അദ്ദേഹത്തെ കൊച്ചുന്ന, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ടുള്ള പ്രകടന പരിപാടികളുണ്ടെങ്കിൽ അതിശക്തമായ പ്രകടനങ്ങളും പ്രതിഷേധവും പൊതുയോഗങ്ങളും നടത്തുമെന്ന് ഇവിടെ അറിയിക്കുകയാണ്.
News bureau, Pazhayangadi.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.